സൂപ്പർ.
സൂപ്പർ, തകർത്ത് പുള്ളി അടുത്ത മോഹൻലാലാവോ?
ആ, തകർത്ത്. പിന്നെ ആകും.
First first half
എങ്ങനെയാണ് തീപാറുന്ന രംഗങ്ങളാണെന്ന് തിയേറ്ററിന്റെ അകത്ത് ഫൈറ്റൊക്കെ ഒരു അന്യായ ലെവലാണ്. എങ്ങനെയുണ്ട്?
first first half ബോറായിരുന്നു. Second half അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ, കുഴപ്പം, നന്നായിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട് കേട്ടു.
അഖിലനൊക്കെ തീപാറുന്ന രംഗങ്ങളാണ്, എങ്ങനെയുണ്ട്?
അതല്ല അതല്ല കണ്ടോ,
ആ, അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് അഖിലിന്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
ആരാറ് എങ്ങനെയുണ്ട്? പൊളിച്ചോ?
ബുള്ളറ്റിൽ കറക്കം മാത്രമേ കറക്കം മാത്രമേ ഉള്ളൂ.
ആ, ഭയങ്കര ആക്ഷൻ, കറക്കം മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
ആ ആക്ഷൻസ് ഒക്കെ ഫൈറ്റും കാര്യമൊക്കെ പുള്ളിയുടെ.
ഒന്നും കൊള്ളൂ, ഒന്നും കൊള്ളൂല.
ശരി.
മറ്റേ അഖിലുണ്ടല്ലോ, അഖില് മാരാറാ, അതാര് എനിക്കറിഞ്ഞൂടാ.
ബിഗ് ബോസിലുള്ള അറിഞ്ഞൂടെ?
ഓ, ബിഗ് ബോസിലുള്ള മറ്റേ അഖില് മറ്റേ മുണ്ടുനോക്കി കാണിക്കുമെന്ന് പറഞ്ഞ അവരാ. ഡേ, ഉള്ള കാര്യം പറയല്ല, ഈ പടം തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ഒരു വൻ പ്രതീക്ഷയായിട്ട് ഇരുന്നതാണ്. ഇത് തുടക്കത്തിൽ നോക്കിയപ്പോൾ അതിൽ അഭിനയിച്ചിരുന്ന സഹനടന്മാരായിട്ടുള്ളവരൊക്കെ വമ്പൻ കോമഡി. ആരുടെ ഡബ്ബിങ്ങൊക്കെ എവിടെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെന്തേടേ ഇതിനെക്കാട്ടി സന്തോഷ് പണ്ഡിറ്റ് അടിപൊളിയായിട്ട് പടം ഇത് ചെയ്യുമല്ലോടേ. ഓ, സന്തോഷ് പണ്ഡിറ്റ് ചെയ്യും. അഖിൽമാരാറ് ഇത് ബുള്ളറ്റ് കൊണ്ടുവരും, ഒരടി ഒരു കറക്കം, വീണ്ടും പോയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടടി ഒരു കറക്കം. എന്തരടേ അഭിനയമൊക്കെ അങ്ങോട്ട് ഒഴുകി ഇറങ്ങുകയാണ്. കാര്യം അഖിൽ അഖിലിൻ്റെ അഭിനയം കണ്ടപ്പോൾ എനിക്ക് വെച്ച് എനിക്ക് തോന്നുന്നത് നമ്മൾ ചോറ് കഴിക്കണ ഒഴിക്കാൻ ഒഴുകൂലേ, അതേപോലെ ഒഴുകിക്കൊണ്ടാണ് ഇരിക്കണത്. ഇത് ഇയാൾ എന്താടേ കാണിക്കണത്? സത്യം പറയാല്ലേ, സത്യം പറയാത് പടം കാണാതെ ചെറിയ കുഞ്ഞിട്ട് ഇതിനെക്കാട്ടി മൊബൈലിൽ കണ്ടാൽ മതിയായിരുന്നു. ഓ, എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു. എല്ലാവരും അഭിനയം ഒഴിക്കാൻ പോലെ ഒഴുവാണ്. ഓ, കുറച്ച് സാമ്പാറും പുളിശ്ശേരിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
അല്ല, പുള്ളി ഒരു സിനിമയൊക്കെ സംവിധാനം ചെയ്ത ആളല്ലേ, അപ്പൊ ആ ലെവലില്
അത് എം ജി എം ഗ്രൂപ്പിൻ്റെ എം ഡി. ഞാൻ എം ജി എം ഗ്രൂപ്പിൽ ഞാൻ എം ജി എമ്മിലെ സ്കൂളിൽ വണ്ടി ഓടിച്ചിട്ടിരുന്ന ആളാണ് ഞാൻ പന്ത്രണ്ട് വർഷം. അതുകൊണ്ട് എം ജി എം ഗ്രൂപ്പിലെ പാവപ്പെട്ട ആ ആ മനുഷ്യനെ പറഞ്ഞു പറ്റിച്ച് സിനിമയെടുത്ത് ആ പടം ജോർജ് ജോർജിനെ കൊണ്ടൊരു പടം എടുപ്പിച്ച്, അന്ന് ആ പടം ഓടാത്തത് കൊണ്ട് ഞാനാണ് എം ജി എം സ്കൂളിലെ ബസ്സിൽ ബസ്സിൽ കൃപാ തിയേറ്ററിൽ ഞാൻ അവിടുത്തെ ടീച്ചർമാരെയും എല്ലാവരെയും കൊണ്ട് ഞാനാണ് ഓടിച്ച് കൃപാ തിയേറ്ററിൽ കൊണ്ടുവന്നത് ആ പടം കാണാൻ വേണ്ടി. അതിൽ നമ്മുടെ സ്കൂളിലെ മാനേജർ അഭിനയിച്ച്, മാനേജറിൻ്റെ ഡ്രൈവർ അഭിനയിച്ച്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വായില്ലെങ്കിൽ ഉണ്ടല്ലോ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ വായാണ് സമ്മതിക്കാൻ. എന്താടേ വേടഞ്ഞ പറയാനായിട്ടുള്ള ഒരു ഇതുമില്ല. പക്ഷെ ആ വായാണ് സമ്മതിക്കേണ്ടത്. വായെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വായ തന്നെ. സത്യം പറയാം, ഒരു പട്ടിയും വന്ന് അത് കടിച്ച് കീറല്ലെന്നാണ് ഞാൻ ആലോചിക്കണത്.
സിനിമയിൽ പോസിറ്റീവ് വല്ലതും ഉണ്ടോ പറയാൻ വേണ്ടി?
ഒരു പോസിറ്റീവും ഇല്ല. പിന്നെ അയ്യ അയാളെ പേരെന്തോന്ന് ജാഫർ അടിക്കുക. അയാൾ നല്ലൊരു നടന്നെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പടം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അയാളോടുള്ള ആരാധനയൊക്കെ പോയി. കാര്യം വമ്പൻ കോമഡിയായിപ്പോയി. എന്തോന്നടേ ഇത്? ശി.
ബാക്കി എല്ലാവരും എങ്ങനെയുണ്ട്? കോട്ടയം നസീർ, ബാക്കിയുള്ള
കോട്ടയം നസീർ എന്താ പറയാ, ഞാനൊരു മിമിക്രി കലാകാരനായതുകൊണ്ട് ഞാൻ പുള്ളീനെ കുറ്റം പറഞ്ഞില്ല. എന്നാലും പുള്ളിയുടെ വില കളയാനായിട്ടാണ് ഈ മൂത്രം ഒഴിക്കണ മുള്ളൻകൊല്ലിയിൽ വന്നത്. സത്യം പറയാല്ലേ, എന്തോന്നടേ ഇത്? എനിക്ക് എങ്ങനെയെങ്കിലും അല്ലേ ഇരിക്കണത്.
ബാക്കിയുള്ളവരെ
ഏഹ് അതേപോലെ ഈ അഖില് ആ പടത്തിൽ അഭിനയിച്ച് എനിക്ക് തോന്നുന്നത് തൂറിയിലെന്നാണ് തോന്നുന്നത്. അതേപോലത്തെ കടുപ്പം. ഓ, എല്ലാ എക്സ്പ്രഷനും ഒരേപോലെ ഇരിക്കണത്. ഞാൻ കളിയാക്കി പറയണ, എല്ലാ എക്സ്പ്രഷനും ഒരേപോലെ ഇരിക്കണം. എക്സ്പ്രഷൻ കൂടിപ്പോയെന്നാണ് തോന്നണത്.
നമ്മളിപ്പോ അഖിൽമാരാർ
വിളിക്കോ കണ്ടിട്ട്?
കണ്ടിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അഖിൽ മാരാരുടെ ഒരു ഡയറക്ടറാണെങ്കിൽ അഖിൽ ഡയറക്ടറാണെങ്കിൽ അഖിൽ ഇത് കാണണം, ഈ സിനിമ കണ്ടിട്ട് വിലയിരുത്തി പറയണം. ഓരോ സിനിമകളെ കുറിച്ച് റിവ്യൂ പറയുന്നവന്മാരൊക്കെ വെറും മോശക്കാരാണെന്ന്. ഇത് നമ്മൾ റിവ്യൂ പറയാൻ നമുക്കുള്ളത് പറയണ്ടേ? നമ്മൾ സ്വന്തമായിട്ട് പൈസ മുടക്കി നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ കാണുന്നു, അതിൻ്റെ അഭിപ്രായം ഞങ്ങൾ പറയുന്നു. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, പടം എങ്ങനെയുണ്ട്, പടം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ കള്ള റിവ്യൂ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഈ പടത്തിനെ കാണുന്നതിന് ഞാൻ ഇവിടെ വരുമ്പോൾ ഓരോ പടത്തിന് ആൾക്കാർ കുറവാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പടത്തിന് ആൾ കൂടും. ഇത് എങ്ങനെയാണ് പറഞ്ഞത്? ഇതിൻ്റെയൊക്കെ മായ മന്ത്രമൊക്കെ ഇത് എങ്ങനെയാണ് ഞാൻ ആലോചിക്കണത്? എനിക്ക് ഫ്രീ ടിക്കറ്റേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രീ ടിക്കറ്റ് വെച്ച് ഞാൻ പടം കാണൂല. എത്ര പേര് കൊണ്ടുവന്നിട്ട് ഫ്രീ ടിക്കറ്റ് കൊണ്ടുവന്നിട്ട് പറയും നല്ല റിവ്യൂ പറയും. ഞാനൊന്നും പറയില്ല. നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വണ്ടി ഓടി നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ റിവ്യൂ പറയും. ഇത് എന്തോന്ന് ഇത് ഒഴിക്കാൻ ഒഴുകും പോലെ ഉഴവേല്ലേ? ഓഹ്, ഇതിനെങ്ങാട്ടി ഒരു അമ്മിക്കല്ലെടുത്ത് വെച്ച് അങ്ങ് ആട്ടിയാൽ മതിയായിരുന്നു ഇതിനെ. ഓഹ്, ആ വായിലിട്ട് ആട്ടണം അമ്മി അമ്മിക്കല്ലിൻ്റെ കുഴവി എടുത്തിട്ട്. പറയാം, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ചേട്ടാ.
ഈ ഇന്നത്തെ ക്ഷീണം തീർക്കാൻ എന്തെങ്കിലും പരിപാടിയുണ്ട്?
മാംഗോ ചില്ലി എടുത്തോ?
ഇല്ലണ്ണാ, പയ്യന്മാരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് മിലിറ്ററി സാധനമാണ് എടുത്ത് വെച്ചേക്കണത്. അത് ഞാൻ അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പം ഞാൻ ഓൾഡ് മങ്കാണ്.
ഇതിപ്പോ എവിടെ മുള്ളൻകൊല്ലിയിൽ പോയിരുന്ന് അടിക്കുമോ അതോ?
കാര്യം മുള്ളാൻകൊല്ലി എന്ന് പറയാനായിട്ടില്ലല്ലോ. അത് ലാലേട്ടനെ മമ്മൂക്കേനെയും കുറിച്ച് അല്ല മമ്മൂക്കയെ പോലെ ആവാന്ന് വെച്ചാൽ ആവില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ആടാൻ നോക്കണ്ട, തൂറിപ്പോവേയുള്ള അളിയെ. ഉള്ള കാര്യം പറയാല്ലേ, വേറെ വല്ല പണിയും വല്ലതും നോക്കേണ്ട. ഉള്ള കാര്യം പറയാം. അല്ലെ, പടം കൊള്ളാലെന്നാൽ ആരെങ്കിലും പടം കണ്ടിട്ട് ഈ പടം കണ്ടിട്ട് എത്ര വരുമെന്ന് അവർ പോസിറ്റീവ് പറയുമായിരിക്കും. പോസിറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഗുഡ്സ് ഉണ്ടെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലായിക്കൊള്ളണം. പറയാനല്ലേ, തിന്ന ചോറിന് നന്ദി വേണം. അതാണ് അതിൻ്റെ ഇത്.